ദേ മീൻ കിട്ടിയില്ല കിട്ടിയില്ല എന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്നു. മടുത്ത് കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് പോയി. ദേ ഒരു വമ്പൻ കുടുങ്ങിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നോക്കാം. ആ കുറേ
ഉണ്ട് കേട്ടോ.
ആ കുറേ മീനുകൾ അതിനകത്ത് കുടുങ്ങിയിട്ടുണ്ട്. ദൈവമേ, അമ്മോ, ചെറുതും വലുതും ഒക്കെ കുറേ കുടുങ്ങിയിട്ടുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുത്തോ, ഇങ്ങോട്ട് എടുത്തോ.
ദൈവമേ ഈശ്വരാ, ഒരുപാട് ചെറിയ മീനുകളാണല്ലോ.
കട്ടിലുണ്ട് ഇതിൽ.
കട്ടില അത്യാവശ്യം അവിടെയുണ്ട്.
കട്ടിലേനൊക്കെ എടുത്ത് മറ്റേ ചെറുതിനെ കൊണ്ട് ഒഴിവാക്കാം.
ആ ആ
ചെറുതിനെയെല്ലാം തിരിച്ച് റിട്ടേൺ കുളത്തിനകത്തോട്ട് തന്നെ ഇടുക.
ആ ബക്കറ്റ് മെല്ലെ മെല്ലെ.
ബക്കറ്റ് കൊണ്ട്
ഇത്രയും നേരം ചൂണ്ടയിട്ട് പിടിക്കാൻ ശ്രമിച്ചു, ഒന്നും കയറിയില്ല, ഒന്നും ആ ചൂണ്ടയിൽ കൊടുത്തില്ല. ഇപ്പം നോക്കിക്കേ, വലയിട്ടപ്പോഴത്തേനും കുഞ്ഞുങ്ങളും എല്ലാ മീനുകളും വേണ്ടേ വലയുടെ ഉള്ളിൽ വന്നിട്ടുണ്ട്. ദൈവമേ, ഒരുപാട് ചെറിയ മീനുകളുണ്ടല്ലോ. വാളയാണ് ഏറ്റവും കൂടുതൽ, വാളമീനാണ്. ആ ചെറുതിനെയൊക്കെ റിട്ടേൺ.
ഇത് കാണിച്ച് ഇത് കാണു കാണോ? ആ കട്ടില കട്ടില എന്ന് പറഞ്ഞ മീനാണിത്.
ആ ആ ആ കണ്ടോ, നല്ല ഫ്രഷ് മീൻ നമ്മുടെ കുളത്തിൽ നിന്ന് പിടിച്ച്. ദൈവമേ, മീൻ സംസാരിക്കുകയും ചെയ്യുമോ? അതേ കുറേ സൗണ്ടുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ.
ഇനി ഒന്ന് പുഷ് അടിച്ചേക്ക് കേട്ടോ. മീൻ എടുത്തിട്ട്
അവിടെ ഇതിൻ്റെ
ദേണ്ടേ ഈ മെലിഞ്ഞതിനെയൊക്കെ പിടിച്ച് ഇതുണ്ടോ ഈശ്വരാ, ഇതിനെ തിരിച്ച് റിട്ടേൺ.
ആ ഇനി ഇത് പുഷ് അടിച്ചേക്ക് പറ്റൂ.
ഇപ്പം നമ്മുടെ ബക്കറ്റിനകത്തോട്ട് ഓരോ മീനെ പിടിച്ച് ദേ കണ്ടോ ഇടുകയാണ്.
അതിൽ പോയില്ല, ആയില്ല ആയില്ല ആയില്ല.
ഞാൻ ദേണ്ട കുറേ മണ്ണിനകത്ത് കിടക്കുന്നു. നമ്മടാ അതിനകത്ത് കിടന്ന് പടയ്ക്കുന്നല്ലോ. ദേണ്ടേ കണ്ടോ, മീൻ ബക്കറ്റിനകത്ത് കിടന്ന നല്ല പടയാണ്.
വാളേനെ വേണ്ടട്ടമ്മ. ആ ഈ ഈ മുള്ള്
ചെറിയ വാളയെല്ലാം പിടിച്ച് കുളത്തിനകത്തോട്ട് തിരിച്ച് റിട്ടേൺ ഇടുക കേട്ടോ.
മുള്ള് പൊട്ടിക്കണേനായിട്ട് ഇടണ്ട
ഇത് പൊട്ടിച്ചാൽ
അപ്പോൾ പാമ്പാട്ടിക്ക് വേണ്ടിയിട്ട് ഒരു വാളമീനും കൊണ്ട് പോവാണ്. പാവം കുറേ നേരമായി പാമ്പാട്ടി ഈ മീനിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ പാമ്പാട്ടിക്ക് എന്നാ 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 ആ പൊയ്ക്കോ കേട്ടോ. നീ ഏഞ്ചലിനോട് വരാൻ പറ.
കേട്ടാ.
മീന് മീനുകൾ സംസാരിക്കാൻ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്തോ, എന്തൊക്കെയോ സൗണ്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്.
പുള്ള
ഒരു ബക്കറ്റ് മീൻ കിട്ടി. ദേ പിടയ്ക്കുന്ന വാളയും കട്ടലയും ഉണ്ടോ ഉണ്ടോ കട്ടല മീൻ ഇതാണ് പിടയ്ക്കുന്നത്.
കട്ടില കട്ടില ഇതാണ് കട്ടില അതാ.
അപ്പോൾ ഇന്നത്തെ സൺഡേ അടിപൊളി കുശാലാണ്. ഇന്ന് ഇതിനെ എല്ലാത്തിനും ഒന്ന് ഫ്രൈ ചെയ്യണം. ആഴ്ച ആഴ്ച നമ്മൾ പിടിക്കാറുണ്ട്, പക്ഷെ കൂടുതലും നമുക്ക് വാളമീനാണ് കിട്ടാറ്. ചൂണ്ടയിലാണ് നമുക്ക് കട്ടലമീൻ കിട്ടാറ്. ഇന്നിപ്പം വലയിട്ടപ്പം വലയ്ക്കകത്ത് തന്നെ കുടുങ്ങി. അപ്പം ഇന്നത്തെ സൺഡേ ഹാപ്പി സൺഡേ ആയിട്ട് എല്ലാവർക്കും.
വരുന്നുണ്ടേ ഓക്കെ.
അതൊക്കെ കട്ട
ദൈവമേ, പെടയ്ക്കുന്ന മീൻ.
ആരാ വരുന്നത്?
അതിനകത്ത് ചെറുതുമുണ്ട് കുറേ, ഒരുപാട് ചെറിയ മീനുകൾ വാളമീനുണ്ടായിരുന്നു.
ആരാ വരുന്നത്?
അതൊക്കെ റിട്ടേൺ കുളത്തിനകത്തോട്ട് തന്നെ ഇട്ടു.
ഞാൻ എന്നെ കുറെ വിളിച്ചോക്കി, ഫോണിലടിച്ചപ്പോൾ ഇവിടുന്ന് അടിച്ചു.
അപ്പം നമ്മുടെ ഏഞ്ചലും നമ്മുടെ പാമ്പാട്ടി ഒരു മീൻ ഫുള്ള് തിന്നിട്ട് വന്നിരിക്കുക.
ഞാൻ ഓരോരുത്തർ അപ്പോൾ അതിലെ വെള്ളം മാറിയില്ലേ, ജനലിലെ കൊമ്പ് തട്ടിയിട്ട് തട്ടി വന്നത്.
ഏഞ്ചൽ നോക്കി നിൽക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക. Bye bye.